ഹലോ, അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നാണ് ഏതുവിൻ്റെ ബർത്ത്ഡേ. അപ്പോൾ ഇതാ ബലൂണൊക്കെ സെറ്റാക്കി, പിന്നെ ലൈറ്റൊക്കെ സെറ്റാക്കി, പിന്നെ ഇതാ നമ്മൾ ഷീറ്റ് പോലത്തെ സാധനമില്ലേ, ആ വിരിക്കാൻ വേണ്ടിനെ ഇതാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ബർത്ത്ഡേ കേക്കൊക്കെ മുറിക്കാണ്ട് എട്ട് കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കേക്ക് മുറിക്കാൻ നിന്നു. പിന്നെ ഇതാ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഇതാണ് ഏതുവിൻ്റെ കേക്ക് കേട്ടോ. ഫോട്ടോ ഉള്ള കേക്കൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ചിലവരിങ്ങനെ നേരം വൈകിട്ട് കേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പിന്നെ ഇതെല്ലാവരും ഈ മേമ ഉണ്ടാക്കിയതാട്ടോ ഫോട്ടോ ഉള്ള കേക്ക്. അപ്പം ഇതാ ജ്യൂസൊക്കെ, ഇതാണ് ഏതുവിൻ്റെ മാമ കേട്ടോ. അപ്പോൾ ഇതാ ജ്യൂസൊക്കെ ഉണ്ടാക്കി അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങളിതാ പുറത്ത് ഇങ്ങനെ ഓരോ കസാര ഇട്ടിട്ടുണ്ടായിരുന്നു. ഞങ്ങളിതാ കസാരയിൽ ഇരുന്നിട്ട് നല്ല രസത്തിൽ ആഘോഷിച്ചിട്ടാ. ഇതാണ് ഏതു. പിന്നെ ഏതുവിൻ്റെ അച്ഛനും അമ്മയും അതാണ് കേട്ടോ. അപ്പം എൻ്റെ ചാനൽ ലൈക്കും സബ്സ്ക്രൈബും അടിക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഏതുവിൻ്റെ കേക്ക് മുറിക്കാൻ വേണ്ടിന് ഇതാ ഇത് ഏതുവിൻ്റെ അച്ചാച്ചനാട്ടാ. അപ്പോൾ ഇതാ ഏതുവിൻ്റെ അമ്മാമ്മയും അച്ഛമ്മയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കേക്ക് മുറിക്കാൻ തന്നെ അവർ എല്ലാവരും അവർ മൂന്ന് പേര് സെയിം ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും കേക്കും അവരെ അവരെ അച്ഛനും അമ്മയും വാങ്ങിച്ചതാട്ടാ ആ ഫസ്റ്റത്തെ ആ മറ്റേ ഒന്നാം നമ്പർ ഇട്ടുള്ളത്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലെയൊക്കെ ഡാൻസൊക്കെ നന്നായി കളിച്ചിട്ട് ഞങ്ങളിതാ കേക്കൊക്കെ മുറിക്കാൻ രാത്രി അന്ന് കേക്ക് വെക്കാൻ പ്ലാൻ ഇട്ടാ. അപ്പം അത് സക്സസ് ആയില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ രണ്ട് ഉണ്ണികൾക്ക് കൊടുത്തു. പിന്നെ മൂന്നുണ്ണി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മൂന്നുണ്ണി ആ ആ അവിടെ കൊടുക്കുകയാണ്. പിന്നെ ആ ഉണ്ണി ഏതുവിനെ ഇങ്ങനെ വെച്ച് കൊടുക്കാണ്ട് ഏതു നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഇതാ ഞങ്ങൾ അമ്മയും അച്ഛനും കൊടുക്കാൻ കൊടുക്കുകയാണ് കേട്ടോ. അവൻ നന്നായി കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതാ ഇവൻ്റെ നല്ല രസത്തിൽ ഞങ്ങൾ കേക്കൊക്കെ മുറിച്ച് ലൈറ്റൊക്കെ സെറ്റാക്കിയിട്ടാ. രാത്രി ഇടുമ്പോഴാണ് നല്ല രസം കേട്ടോ. അപ്പം അത് ഞങ്ങൾ നന്നായി ആഘോഷിച്ചു. പിന്നെ ഇതാ കേക്കൊക്കെ കുറേ അവനെ കാർ, ചെറിയ കുട്ടികൾക്ക് ആൺകുട്ടികൾക്ക് കാറൊക്കെ അല്ലേ ഇഷ്ടം. അപ്പം കാറിൻ്റെ കേക്കൊക്കെയാണ് കൊടുത്തത്. പിന്നെ അച്ചമ്മ അച്ചാച്ചന്മാർ ഇതാ കേക്കൊക്കെ മുറിച്ചിട്ട് പിന്നെ അച്ചാച്ചൻ വാങ്ങിച്ച കേക്ക് അച്ചാച്ചൻ തന്നെ മുറിച്ചിട്ടാ. അപ്പോൾ ഇതാ അവർ എൻ്റെ സ്വന്തം അച്ചാച്ചനാണ്. അപ്പോൾ ഇതാ ഞങ്ങളിതാ ഉണ്ണി മാമൻ്റെ അടുത്ത് പോയി ഇതാ ഇങ്ങനെ കളിക്കുകയാണ്, ഇങ്ങനെ ഓരോന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അപ്പോൾ എൻ്റെ മേമി അവിടെ ഇരുന്ന് ഇതാക്കുന്നുണ്ട്. പിന്നെ ഇതാ മാമന്മാർ ഭക്ഷണമൊക്കെ തിന്നാൻ വേണ്ടി എല്ലാതും ഉണ്ടാക്കി. ഞാൻ പറഞ്ഞില്ലേ എല്ലാതും ഉണ്ടാവുന്ന ചിക്കനും പൈനാപ്പിളും ഒക്കെ ഉണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ല. ഇത് ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ചോറും ബിരിയാണി ഞങ്ങൾ തിന്നാൻ തുടങ്ങിയിട്ടാ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു മാമ ഇതാ ആ ഞാൻ പറഞ്ഞ ഉണ്ണിട്ടാ. എനിക്കതിനെ ഭയങ്കര ഇഷ്ടം. ഞാനതിനെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ ഞങ്ങൾ ഭക്ഷണമൊക്കെ തിന്നാൻ വേണ്ടീനെ ഇതാ ഇങ്ങനെ അവരൊക്കെ ഡ്രസ്സ് മാറിയിട്ട് ഇതാ ഇതൊക്കെ ഞങ്ങൾ ഞങ്ങൾ ഡാൻസ് കളിക്കാനാണ് ഞങ്ങൾ പറഞ്ഞില്ല. അപ്പോൾ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിക്കാനാണ്. പിന്നെ ഞാൻ മാമയുടെ കയ്യിൽ നിന്ന് ചോറെടുത്ത് ഇങ്ങനെ കഴിച്ച് കഴിച്ചിട്ട് പിന്നെ ഇതാ സബ്ബൊക്കെ വാ സബ്ബൊക്കെ കൊടുന്നിട്ട് ഇതാ ഡാൻസ് കളിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പം ഇതാ അവർ രാവിലെ പന്തലൊക്കെ അയക്കാൻ വന്നു കേട്ടോ. പിന്നെ ഇതാ ഡാൻസൊക്കെ ഞങ്ങൾ കളിക്കും കളിക്കാൻ കേട്ടോ. ഞാൻ ഒരു രണ്ട് ജോഡി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആ മറ്റേ മഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞാൻ ഈ ഡ്രസ്സ് ഇട്ടു കേട്ടോ. പിന്നെ എനിക്ക് ആ ചൂടെടുത്തിട്ട് പിന്നെ എനിക്ക് നാളെ വീട്ടിൽ പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സാണ്. അപ്പോൾ ഇതാ ഞങ്ങളെല്ലാവരും നന്നായി ആഘോഷിച്ചിട്ട് പിന്നെ ഇതാ ഉണ്ണികളൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ ഇതാ നിൽക്കണ. അപ്പോൾ മാമ ഇതാ പാട്ടൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നന്നായി കളിച്ച്. പിന്നെ ഞാൻ പറഞ്ഞു എൻ്റെ കൂടെ ചോറിനായിരുന്ന ഉണ്ണിയൊക്കെ നന്നായി കളിച്ച് ഇതാക്കണ് കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നന്നായി ആഘോഷിച്ച് കളിച്ചിട്ടാ. പിന്നെ അത് ഞങ്ങൾ കളിക്കാൻ തുടങ്ങി കുറേ നേരമായി. പിന്നെ ഞങ്ങൾ ഞങ്ങൾക്ക് വിശക്കുന്നുണ്ട് വിശക്കുന്നുണ്ട് പറഞ്ഞിട്ട് ഞങ്ങളിതാ ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ട് പിന്നെ ഇതാ മാമന് ഇതാ കളിക്കാൻ ഞങ്ങളെ കൂടെ കളിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പോൾ ഇതാ ഞങ്ങൾ കളിക്കും, നന്നായി കളിച്ച് ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഞങ്ങൾ വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാവരും കളിക്കാൻ തുടങ്ങിട്ടോ. പിന്നെ പിന്നെ ഏതുവിൻ്റെ തൊണ്ണൂറിനൊക്കെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് സ്റ്റേജൊക്കെ വെച്ച് അടിച്ച് പൊളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ ഞാൻ ഞാൻ എടുക്കുക ഇടുക. പിന്നെ അത് ഞങ്ങൾ രണ്ടുപേരുമായിട്ട് കളിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞാൻ ഇവളും ഞാനും നല്ല ഡാൻസ് ഇതാട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ബൈ.